ഇന്ന് ഉച്ച മുതലേ എൻ്റെ പുറകെ നീയൊക്കെ രണ്ടെണ്ണം കൂടെ വിഷം കൊണ്ട് വന്ന് കുത്താനായിട്ട് എന്ന് പറഞ്ഞിട്ട് റോക്കി എണീറ്റ് നടന്നു പോവാണ്. ജാസ്മിനും ഗബ്രി ഇരിക്കുന്നതിൻ്റെ അടുത്തേക്ക് എത്തുന്നു. അവിടെ ഇരിക്കുന്ന ഒരു കബോർഡിൽ ആഞ്ഞൊരു ഇടി ഇടിക്കുന്നു. കബോർഡ് പൊട്ടുന്നുണ്ട്. ഇതാണ് ഇന്നിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു promo. Bigg Boss Malayalam season six ഇന്നും സംഘർഷഭരിതമായ നിമിഷങ്ങളിലൂടെ കടന്നു പോവാണ്. ഇന്ന് എല്ലാവർക്കും അറിയാം, രാവിലെ തൊട്ട് വേറെ കണ്ടന്റുകളൊന്നും ഇല്ലെങ്കിലും ഈ വഴക്കുകൾക്കൊരവസാനമില്ല. ഇവർ തമ്മിലുള്ള വഴക്കുകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. റോക്കി ആണെങ്കിലും അതുപോലെ തന്നെ റോക്കി ഇന്ന് അപ്സരയായിട്ട് ഗബ്രിയായിട്ട് ജാസ്മിനായിട്ടൊക്കെ വഴക്കുണ്ടാവുന്നു, ഇടയ്ക്ക് സംസാരിക്കുന്നു, കോംപ്രമൈസ് ചെയ്യുന്നു, ഇങ്ങനെ പോവാണ്. അതായത് ഇങ്ങനെ തീപ്പൊരി ഇവിടെ ഇങ്ങനെ നിപ്പുണ്ട്, എപ്പോൾ വേണമെങ്കിലും അത് ആളി കത്താവുന്ന ഒരു രീതിയിലാണ്. സോ പ്രൊമോ ഞെട്ടിക്കുന്ന പ്രൊമോയാണ്. പ്രോപ്പർട്ടി അവിടെ ഡാമേജ് വരുത്തുക എന്ന് പറയുന്നത് ഗൗരവമുള്ളൊരു വിഷയമാണ്. അത് തീർച്ചയായിട്ടും വീക്കെൻഡ് എപ്പിസോഡിൽ ഒരുപക്ഷെ നമ്മുടെ റോക്കിക്ക് വലിയ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അതേസമയത്ത് തന്നെ എന്തുകൊണ്ട് റോക്കി അങ്ങനെ ചെയ്തു എന്ന് നമുക്ക് പ്രൊമോയിൽ നിന്ന് വ്യക്തമല്ല. അത് എപ്പിസോഡോ ലൈവോ കണ്ടിട്ട് നമുക്ക് പറയാം ആരുടെ ഭാഗത്താണ് ന്യായം എന്നൊക്കെയുള്ളത്. എന്തായാലും വളരെ സംഘർഷം നിറഞ്ഞ നിമിഷങ്ങളാണ് ബിഗ് ബോസിനകത്ത് ഓരോ സമയത്തും നമുക്ക് കാണാൻ പറ്റുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.